മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖുചക്രഗജാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ. നമസ്തേ ഗരുഡാരൂഢേ കോലാസുരഭയങ്കരി സർവപാപഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സർവജ്ഞേ സർവവരദേ സർവദുഷ്ടഭയങ്കരി സർവദുഃഖഹരേ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. സിദ്ധിമുക്തിപ്രദേ ദേവി ഭക്തിമുക്തിപ്രദായിനി മന്ത്രമൂർത്തേ സദാ ദേവി മഹാലക്ഷ്മി നമോസ്തുതേ. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നിതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചിതാ നല്ല കാപ്പിയൊക്കെ എടുത്ത് കുടിക്കാനായിട്ട് റെഡിയായി നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ശരീരത്തിന് നമ്മളുടെ ആരോഗ്യത്തിന് ആവശ്യമായ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് പ്രത്യേക ഒരു കാരണമുണ്ട് കേട്ടോ. ഒരു കസ്റ്റമർ, എൻ്റെ ഷോപ്പിൽ വരുന്നൊരു കസ്റ്റമർ, അപ്പം നമ്മുടെ ഞാൻ വയറ് കുറയ്ക്കാൻ ഷേപ്പാകാമെന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഇവർ കഴിഞ്ഞ ദിവസം എന്നെ 2-3 പ്രാവശ്യം കോൾ ചെയ്തു. അപ്പോൾ എനിക്ക് തിരക്കായിരുന്നു, ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അവർക്കത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി എന്ന് പറഞ്ഞു. നല്ല തടിയുള്ള ആളായിരുന്നു, പക്ഷേ അവർക്ക് ഒത്തിരി വയറ് കുറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം അവർ ചോദിച്ച പ്രകാരമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യാൻ പോകുന്നത്. കുറച്ച് കുറച്ച് നമ്മൾ ഓവറായിട്ടൊന്നും വേണ്ട, കുറഞ്ഞ രീതിയിലുള്ള 2-3 കാര്യങ്ങൾ മാത്രമായിട്ടാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുളിച്ച് റെഡിയായിട്ട് ഞാൻ വന്ന കേട്ടോ, സുന്ദരിയായിട്ട് ഉണ്ടല്ലേ. അപ്പോൾ ആദ്യം തന്നെ എന്താണ്, നമ്മളിപ്പോൾ എക്സസൈസാണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യാം. നമ്മൾ ഈ എക്സസൈസൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഓടിക്കിടക്കപ്പായ എണീറ്റൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ശരീരമൊക്കെ നല്ലപോലെ ഒരു ഇതാക്കിയെടുക്കണം. ഈ കൊളുത്തിപ്പിടുത്തം ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഒന്നായി കഴിഞ്ഞിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നമ്മൾ പ്രായമുണ്ടല്ലോ, 50 വയസ്സൊക്കെ മുകളിലായി കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ അസുഖങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളതല്ലേ. പോയാലോ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ഒന്ന് വാമപ്പൊക്കെ ആവണം കേട്ടോ. ശരിക്കും ശരീരത്തിൽ ഇങ്ങോട്ടുള്ളതും കൈക്കുള്ളതും ഒക്കെയാണ് നമ്മളിന്ന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. തുടങ്ങുമല്ലേ? അപ്പോൾ നമുക്ക് ഫസ്റ്റായിട്ട് നമ്മൾ ഒന്ന് ശരീരമൊക്കെ ഒന്ന് റെഡിയായി കഴിഞ്ഞാൽ പിന്നെ തുടങ്ങാനായിട്ട് പോവാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ശരീരത്തിന് ഈ വയറിൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ടുള്ളതാണ്. അതെന്താ ഈ വയറിൻ്റെ കൊഴുപ്പടിയുന്നതും ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ റെഡിയായിട്ട് നിന്നു. കൈകളിതാ ഇങ്ങോട്ട് ഇടത്തോട്ട് തീട്ടു ആദ്യം കേട്ടോ. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഒരു കാര്യം എന്താണെന്നറിയാമോ, കാല് നമ്മൾ ഉറപ്പിച്ചാൽ, ഇത് ഈ സ്റ്റാൻഡിൽ വെച്ച് വീഡിയോ എടുക്കുന്നൊരു കാല് കാണിക്കാൻ പറ്റുന്നില്ല. കാല് നമ്മൾ ഉറപ്പിച്ചാൽ കാല് അവിടെ നിന്ന് പറിക്കാതെ വേണം നമ്മളിത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ കൈയൊക്കെ ചെയ്ത് കൈയൊക്കെ നല്ല ഇത് നാക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ പെട്ടെന്നുള്ളവർക്ക് ഈ കൊളുത്തലൊക്കെ വരുന്നതുകൊണ്ടാണ്. കഴിഞ്ഞാൽ കറക്റ്റാട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയാമോ, ഈ കാല് മുട്ടുവേദനയും വയറിന് തന്നെ കാല് മുട്ടുവേദനയ്ക്കും നല്ലതാണ്. അപ്പോൾ നമ്മൾ കൈകൾ ഇതാ ചുരുട്ടി പിടിക്കുന്നു ഇങ്ങനെ. ഇവിടെ നിന്നാണ് വരുന്നത്. 1 2 3 4 5 6 7 8 9 10. ഇതെന്താണെന്നറിയാം, നമ്മൾ പറഞ്ഞ എന്തോ ഒരു സാധനം ഇങ്ങനെ ബലത്തിൽ പൊക്കിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്യണം. ബലത്തിൽ ഇങ്ങനെ കൊണ്ടുവരിക നമ്മൾ വിചാരിച്ചിട്ട് ഒരൊറ്റ ഇങ്ങനെ കേട്ടോ രണ്ടാമത്തെ വരുന്നത്. പിന്നെ വരുന്നത് കാലുമുട്ട് മടക്കാതെ കൈകൾ പൊന്തിക്കുന്നു, നേരെ പൊന്തിച്ചു വെക്കുന്നു, കൈകൾ പൊന്തിച്ചു വെക്കുന്നു. കാലിൽ രണ്ടും അടുപ്പിച്ച് വെക്കണം കേട്ടോ. കൈ എപ്പോഴും നമുക്ക് തലയ്ക്ക് മുകളിലിരിക്കണം. നേരെ താഴോട്ട് വരുന്നു. 1 2 3 4. അത് നമ്മുടെ ഈ കൈ രണ്ടും തള്ളവിരലിൽ മുട്ടണം കേട്ടോ. അപ്പം 1 2 3 4 5 6 7 8 9 10. ചെറിയ ഇതല്ലേ. പിന്നെ നമുക്ക് കൈയൊക്കെ വേദന ഉണ്ടെങ്കിൽ ഒന്നൊക്കെ ഇങ്ങനെയൊക്കെ ആക്കിയെടുക്കാം കേട്ടോ. പിന്നെ അടുത്തത് തുടങ്ങിയാലോ? തുടങ്ങുമല്ലേ? ഇനി നമ്മൾ നിന്നിടത്ത് നിന്നെയാട്ടോ. കൈകളിതാ ചുരുട്ടി പിടിക്കുന്നു. അത് എന്താണെന്നറിയാവോ, നമ്മുടെ ഈ മുട്ടില്ലേ, നമ്മുടെ ചന്തിക്ക് തട്ടണം. പൊന്തിച്ച് പൊന്തിച്ചാടുവാട്ടോ ചെയ്യുന്നത്. വേക്ക് നമ്മൾ അങ്ങനെ ചാടണം. ഫ്രണ്ടും ഇങ്ങനെ തന്നെ.
കണ്ടില്ലേ? അപ്പോൾ അങ്ങനെ ചാടുമ്പം മൊത്തത്തിൽ ശരീരം മൊത്തം അത് എന്താ നമുക്ക് നല്ല വ്യായാമം കിട്ടും കേട്ടോ. മടുക്ക പെട്ടെന്ന് അങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ലായിരിക്കും. എനിക്ക് ഇതാ തടിയില്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അടുത്ത് നമ്മൾ കൈ കൊണ്ട് ചെയ്ത പോലെ തന്നെ കാലുകൾ നമ്മൾ വെച്ചെടുത്ത് ഉറപ്പിച്ച് വെക്കണം. കാല് തിരിക്കരുത് കേട്ടോ. കണ്ടില്ലേ? ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒക്കെ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആകുവാണെങ്കിൽ നമുക്കതൊരു വലിയ സന്തോഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മളിത് ഒന്നും കൂടെ കാണിക്കുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ, ചിലരൊക്കെ രാവിലെ തന്നെ ചെയ്യും. എനിക്ക് പിന്നെ അങ്ങനെ സമയം കിട്ടിയല്ല. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഷോപ്പിലൊക്കെ പോകേണ്ടതുകൊണ്ട് അതിന് ശേഷമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ യോഗേൻ്റെ വീഡിയോസ് ഞാൻ തുടർന്ന് ഇട ദിവസങ്ങളിലൊക്കെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പം ബായ്.